ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമെന്ന ഈ പ്രഖ്യാപനത്തെ ബി ജെ പിക്കാർ എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നവംബർ ഒന്നിന് കേരള പിറവി ദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമെന്ന്. ഇതിനെതിരെ വലിയ വിമർശനങ്ങളുണ്ടായി. ഈ പ്രഖ്യാപന വേളയിൽ നമ്മുടെ വലിയ സിനിമാ നടന്മാരായിട്ടുള്ള കമലഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരുടെ സാന്നിധ്യം ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കമലഹാസനും മോഹൻലാലും വിട്ടുനിന്നു, മമ്മൂട്ടി പങ്കെടുത്തു. അദ്ദേഹം ദാരിദ്ര്യം ഇനിയും ബാക്കിയാണ്, അതിദാരിദ്ര്യമേ മാറിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നറിയില്ല. ഈ പ്രഖ്യാപനത്തിൽ എന്തെങ്കിലും വിമർശിക്കത്തക്കതായിട്ടുണ്ടോ? അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും എന്താണ് അതിദാരിദ്ര്യം എന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അതിദാരിദ്ര്യത്തെ അളക്കുവാൻ പന്ത്രണ്ട് സൂചകങ്ങളാണ് സാധാരണയായി ഉപയോഗിക്കുക. നമ്മുടെ ആസൂത്രണ ബോർഡ്, അതായത് നീതി ആയോഗ് ആണ് ഇത് ഈ ഒരു ഗ്രാഫ് പുറത്തുവിടുക, ഇതിൻ്റെ മാനദണ്ഡം പ്രഖ്യാപിക്കുന്നത്. പന്ത്രണ്ട് സൂചകങ്ങളാണ് ഇതിലുള്ളത്. ഇത് അളക്കുവാനുള്ള പ്രമുഖമായിട്ടുള്ള മൂന്ന് സൂചകങ്ങളുടെ ഉപസൂചകങ്ങളായിട്ടാണ് ഈ പന്ത്രണ്ട് സൂചകങ്ങൾ വരുന്നത്. ഈ മൂന്ന് സൂചകങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത് ആരോഗ്യം എന്നതാണ് ഒന്നാമത്തെ സൂചന, മുഖ്യ സൂചകങ്ങൾ. വിദ്യാഭ്യാസം രണ്ടാമത്തത് വിദ്യാഭ്യാസം, മൂന്നാമത്തേത് ജീവിത നിലവാരം എന്നാണ്. ഇതിന് ഉപസൂചകങ്ങളായി വരുന്നുണ്ട്. അതാണ് പന്ത്രണ്ട് ഉപസൂചകങ്ങൾ. ഞാൻ ഒന്നുകൂടി പറയാം, എല്ലാവർക്കും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാകണമെന്നില്ല. അതിദാരിദ്ര്യം, അതായത് ബഹുമുഖ ദാരിദ്ര്യം എന്ന് പറയപ്പെടുന്ന ഈ നമ്മുടെ ഈ പ്രയോഗത്തെ, അത് ദാരിദ്ര്യത്തിന്റെ എല്ലാ അർത്ഥത്തിലും, അതായത് നമുക്ക് സാധാരണ ദാരിദ്ര്യം എന്ന് പറയുമ്പോൾ പട്ടിണി, ഈ ഇല്ലെങ്കിൽ ജീവിക്കാൻ പാങ്ങില്ലായ്മ, എങ്ങനെ പച്ച മലയാളത്തിൽ അത് പറയാം. പക്ഷെ ഇതിനെ അളക്കുന്ന കുറെ മാനദണ്ഡങ്ങളുണ്ട്. പല ഡയമെൻഷനിൽ നിന്ന്, പല ആംഗിളിൽ നിന്ന് ഇതിനെ നോക്കി കാണുന്നുണ്ട്. പന്ത്രണ്ട് സൂചകങ്ങൾ, പന്ത്രണ്ട് മാനദണ്ഡങ്ങൾ ഇതിനുണ്ട് ഈ ദാരിദ്ര്യത്തിന്. അത് പ്രധാനമായിട്ട് മൂന്ന് മാനദണ്ഡങ്ങളാണ്. ആ മൂന്ന് മാനദണ്ഡങ്ങളുടെ ഉപ മാനദണ്ഡങ്ങളായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ ഉപസൂചകങ്ങളായിട്ട് വരുന്ന ആദ്യത്തെ സൂചകങ്ങൾ പന്ത്രണ്ടെണ്ണം വരും. ഈ പന്ത്രണ്ടെണ്ണം വെച്ചാണ് അതിദാരിദ്ര്യം ഉണ്ടോ ഇല്ലയോ എന്ന് അളക്കുക. അവ ഇതൊക്കെയാണ്. നമുക്ക് ഒന്ന് അത് അവ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സൂച മാനദണ്ഡങ്ങൾ, ഈ അതിദാരിദ്ര്യം അളക്കുന്നുള്ള മൂന്ന് മാനദണ്ഡങ്ങൾ, അവരുടെ ഉപ മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം.
ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. ഇവയാണ് പ്രധാനമായിട്ടുള്ള സൂചകങ്ങൾ നീതി ആയോഗിന് ബഹുമുഖ ദാരിദ്ര്യത്തെ അളക്കാനുള്ള മാനദണ്ഡം അല്ലെങ്കിൽ സൂചകം. അതായത് അതിൽ ആദ്യത്തെ ആരോഗ്യമാണ്. ഒരു ജനതയ്ക്ക് പോഷകാഹാരം ലഭിക്കുന്നുണ്ടോ എന്നാണ്, ഭക്ഷണം ലഭിക്കുന്നുണ്ടോ എന്നത് മാത്രമല്ല പോഷകാഹാരം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ ആരോഗ്യം എന്ന് പറയുന്ന ആ പ്രധാന സൂചകത്തിലെ ഉപസൂചകം രണ്ടാമത്തേത് കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക്. നമുക്കറിയാം, നമ്മളുടെ ചെറുപ്പകാലത്തിൽ അല്ലെങ്കിൽ പൂർവ്വകാലങ്ങളിൽ അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ആറോ ഏഴോ കുട്ടികൾ ജനിച്ചാൽ അതിൽ ഒന്നോ രണ്ടോ പേര് ബാക്കിയാകുമായിരുന്നു. ശൈശവ മരണനിരക്ക് വളരെ ഭയാനകമായിരുന്നു. അപ്പൊ അതൊരു സൂചകമാണ് ആരോഗ്യം എന്ന് പറയുന്ന പ്രധാന സൂചകത്തിലെ രണ്ടാമത്തേതായി വരുന്നത് കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്കാണ്. അതുപോലെ മാതൃ ആരോഗ്യം, അതായത് അമ്മമാരുടെ ആരോഗ്യമാണ് ആരോഗ്യം എന്നുള്ള പ്രധാന ഒരു സൂചകത്തിൽ ഉപസൂചകത്തിൽ മൂന്നാമത്തേത്. ഇനി രണ്ടാമത്തെ പ്രധാന സൂചകമായി വരുന്നത് അല്ലെങ്കിൽ മാനദണ്ഡമായി വരുന്നത് വിദ്യാഭ്യാസമാണ്. അതായത് ഒന്ന് അതിന്റെ ഉപസൂചകങ്ങളായിട്ട് രണ്ടെണ്ണമാണ് വരുന്നത്. ഒന്ന് സ്കൂൾ വിദ്യാഭ്യാസമാണ്. സ്കൂൾ വിദ്യാഭ്യാസം എവിടെയൊക്കെ ലഭിക്കുന്നുണ്ട് എന്നറിയാം. നമുക്കറിയാം, നമ്മൾ കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും തന്നെ ഹൈസ്കൂൾ പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അൺഎയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകളെല്ലാം ഉണ്ട്. ഇത്തരം ലഭിക്കാത്ത ഇന്ത്യയുടെ കുഗ്രാമങ്ങളിൽ ഒട്ടനവധി ഗ്രാമങ്ങളുണ്ട്. അതൊരു മാനദണ്ഡമാണ്, സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ സ്കൂളിലെ ഹാജർ നില, ഈ കുട്ടികൾ സ്കൂളിൽ ഹാജരാവും, ആഴ്ചയിൽ രണ്ട് ക്ലാസ്സിൽ വരും, ബാക്കിയുള്ള ദിവസം ഇഷ്ടികക്കളങ്ങളിൽ പണിക്ക് പോകുന്ന, ഭിക്ഷ എടുക്കാൻ പോകുന്ന കുട്ടികളുണ്ട്. സ്കൂൾ ഹാജർ നില ഒരു മാനദണ്ഡമാണ്. ദാരിദ്ര്യം അളക്കുന്ന മൂന്നാമത്തെ സൂചിക, പ്രധാന സൂചിക മൂന്നാമത്തേതാണ് ജീവിത നിലവാരം. മൂന്നാമത്തെ പ്രധാന സൂചകത്തിന്റെ ഉപസൂചകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജീവിത നിലവാരം എന്നതാണ് ഈ പവർട്ടി അളക്കാൻ, ദാരിദ്ര്യം അളക്കാനുള്ള പ്രധാന സൂചകങ്ങളുടെ മൂന്നാമത്തെ സൂചകം ജീവിത നിലവാരമാണ്. ജീവിത നിലവാരം എന്നുള്ള പ്രധാന സൂചകത്തിന് ഉപസൂചകങ്ങളായി വരുന്നത് പാചക ഇന്ധനം, അതായത് പാചക ഇന്ധനം ലഭിക്കുന്നുണ്ടോ എന്നാണ് ഒരു സൂചകം. ശുചിത്വം, ശുചിത്വമുണ്ടോ എന്ന്, കുടിവെള്ളം ലഭിക്കുന്നു, കുടിവെള്ളത്തിന്റെ ലഭ്യത ഉണ്ടോ എന്ന്, വീട് കിടന്നുറങ്ങാൻ, അന്തി ഉറങ്ങാൻ, സ്വസ്ഥമായി കിടന്നുറങ്ങാൻ സുരക്ഷിതമായ ഒരു വീടുണ്ടോ എന്നുള്ളതാണ്. അഞ്ചാമത്തത് വൈദ്യുതി ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആറാമത്തേത് ആസ്തികൾ ഇവർക്കുണ്ടോ എന്നാണ്. ഏഴാമത്തേതായി വരുന്നത് ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ എന്നുള്ളതാണ്. ഇത്തരം സൂചകങ്ങളുടെയും ഉപസൂചകങ്ങളുടെയും ആ സഹായത്തോടു കൂടിയാണ് ഒരു മനുഷ്യരുടെ, ഇന്ത്യയിലെ മനുഷ്യരുടെ ജീവിത നിലവാരം അളക്കുന്നത്. അവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണോ, അതിദരിദ്രരാണോ, അല്ലെങ്കിൽ ഇടത്തരം സമ്പന്നരാണോ എന്നൊക്കെയാണ്, ദാരിദ്ര്യക്ക് മുകളിലുള്ളവരാണോ എന്നൊക്കെ നീതി ആയോഗ് കണക്കാക്കുന്നത്. അത് പ്രകാരം ഇന്ത്യയിലെ ദാരിദ്ര്യത്തിൽ വലിയ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ കാല കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നത്.
ഇനി നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീതി ആയോഗ് പുറത്തുവിട്ട മൾട്ടി ഡയമെൻഷണൽ പവർട്ടി ഇൻഡെക്സിലാണ്, ഇല്ലെങ്കിൽ ആ ഒരു ആ ഇൻഡെക്സിലാണ് ഇത്തരം ഒരു കണക്ക് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരം പോയിന്റ് അഞ്ച് അഞ്ച് ബഹുമുഖ ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ. ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ ഒരു സംസ്ഥാനം, ബഹുമുഖ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാന സർക്കാർ രാഷ്ട്രീയത്തിനപ്പുറം എനിക്ക് പറയാനാവും, ഈ സംസ്ഥാന സർക്കാർ ബഹുമുഖ ദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതിൽ തെറ്റ് പറയാൻ ഒക്കില്ല. ഇത് മറ്റ് രാഷ്ട്രീയ വിരുദ്ധത മൂലമാണ് തെറ്റ് പറയുന്നതെങ്കിൽ അത് ഒരു വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മുടെ നേർക്ക് ചൂണ്ടുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഈ ഇത്തരം ഒരു നേട്ടം കൈവരിക്കാൻ സഹായകരമായത് എന്തൊക്കെയാണെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഇതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയുക. നീതി ആയോഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് പുറത്തുവിട്ട multi multi dimensional poverty in India since two thousand five two thousand six എന്നുള്ള ആ ഒരു റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ അതിനുശേഷം രണ്ടായിരത്തി ഈ കഴിഞ്ഞ ഒൻപത് രണ്ടായിരത്തി പതിനാല് മുതൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിലുള്ള ഈ ഒൻപത് വർഷക്കാലം ഇരുപത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി ആളുകൾ, ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണുള്ളത്, അതിൽ തന്നെ ഇരുപത്തിനാല് പോയിന്റ് എട്ട് രണ്ട് കോടി ആളുകൾ കൂടി അതിദാരിദ്ര്യ പട്ടികയിൽ നിന്ന് പുറത്തു കടന്നിരിക്കുന്നു എന്നാണ്. അവർക്ക് ഈ പരി ഒരു പരിധി വരെ അവർക്ക് പോഷകാഹാരം, വിദ്യാഭ്യാസം, ബാങ്ക് അക്കൗണ്ട് എല്ലാം ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇതിൽ തന്നെ ബീഹാർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് ഈ രംഗത്ത് ഏറ്റവും അധികം ആളുകൾ അതിദാരിദ്ര്യ വിമുക്തരായിരിക്കുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ ഏറ്റവും അധികം ദരിദ്രരുണ്ടായിരുന്നത് നമുക്കറിയാം ബീമാരു സ്റ്റേറ്റ് എന്നാണ് ഇവയെ പറഞ്ഞിരുന്നത്. ബീഹാറിനെ, മധ്യപ്രദേശിനെ, രാജസ്ഥാൻ, ഉത്തർപ്രദേശിനെ, ഇവയെ ഇവയാണ് ഈ അതിദാരിദ്ര്യ വിമുക്തമായിട്ടുള്ള ഏറ്റവും കൂടുതൽ. അവ അതിദരിദ്രർ അനേകമുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നത് കൊണ്ട് തന്നെ ഇത്തരം ഗവൺമെന്റ് കൃത്യമായിട്ട് പദ്ധതികൾ ഏർപ്പാട് ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ ഏർപ്പെടുത്തുമ്പോൾ അതിന്റെ ഗുണം ഇവർക്കാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ദരിദ്രരുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, പൊതുവെ കേരളത്തിലെ ജീവിത നിലവാരം ആദ്യം മുതൽ മഹാരാജാക്കന്മാരുടെ കാലം മുതലേ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് അത് അത് പതുക്കെ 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 ആണെങ്കിൽ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് അഭിനന്ദനാർഹമാണ്, അഭിമാനാർഹമാണെന്ന് ഒന്നുകൂടി ഞാൻ പറയട്ടെ. ഇനി ഈ നേട്ടത്തിൽ ഇവിടുത്തെ കേരളത്തിലെ ഭരണകക്ഷിക്ക് മാത്രമാണോ അഭിമാനിക്കാനുള്ളത് എന്നാണ് ഇതിന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുമ്പോൾ, പ്രത്യേകിച്ച് ബി ജെ പി പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുമ്പോൾ ഓർക്കേണ്ടത്, ഇത് പിണറായി വിജയന്റെ മാത്രം നേട്ടമല്ല. നമുക്കറിയാം, ഈ സൂചകങ്ങൾ, പല സൂചകങ്ങളും തുടക്കം മുതലേ അതിൽ ഇളവ് വരുത്താൻ, അതിൽ കുറവ് വരുത്താൻ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിച്ചിരുന്നു. ബഹുമുഖ ദാരിദ്ര്യം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഇരുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമായിരുന്നത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിനൊന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞു. പതിനേഴ് പോയിന്റ് എട്ട് ഒൻപത് ശതമാനത്തിന്റെ കുറവ് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ദാരിദ്ര്യ മേഖലയിൽ ഉണ്ടായി. ദാരിദ്ര്യ അത്രത്തോളം ദരിദ്രർക്ക് കുറവുണ്ടായി എന്നുള്ളതാണ്. ദാരിദ്ര്യം കുറയ്ക്കുന്നതിന് കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാർ എടുത്ത നടപടികൾ അത്രത്തോളം ഫലവത്തായി എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പുരോഗതി അവലോക റിപ്പോർട്ടിന് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്തി ഒന്ന് കാലയളവിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ആളുകൾ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ആളുകൾ അതിന് പുറത്തു കടന്നു. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഇനി നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്ന ഈ പ്രഖ്യാപനത്തെ ബി ജെ പിക്കാർ എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ഈ പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നതിന് വലിയൊരു കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരാണ്. നമുക്കറിയാം, ഈ ദാരി അതിദാരിദ്ര്യം അളക്കുന്നതിനുള്ള സൂചകങ്ങൾ അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ, നീതി ആയോഗിൻ്റെതായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. ആ ജീവിത നിലവാരം, ആരോഗ്യം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. വിദ്യാഭ്യാസം എന്നുള്ള. നോക്കൂ, ആദ്യമായിട്ട് അതിലൊരു ജീവിത നിലവാരത്തിന്റെ കാര്യം ഞാൻ ആദ്യം എടുക്കാം. ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ ആദ്യം പാചക ഇന്ധനമാണ് ഒന്നാമത്തേത്. നോക്കൂ, നരേന്ദ്രമോദി സർക്കാർ പാച ഈ മേഖലയിൽ ദാരിദ്ര്യം കുറയ്ക്കുക എന്നുള്ള ഈ സൂചകങ്ങൾ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കുറയ്ക്കുക എന്നുള്ള തലയ്ക്ക് തന്നെ എന്നുള്ള നിലയ്ക്കാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം തന്നെ നിലപാടുകളും നടപടികളും സ്വീകരിച്ച് നയങ്ങൾ രൂപീകരിച്ചത്. അതായത് പാചക ഇന്ധനം, നമുക്കറിയാം, ഉജ്ജ്വൽ യോജന വഴി ഗ്രാമീണ സ്ത്രീകൾക്ക് നരേന്ദ്രമോദി സർക്കാർ ആ സൗജന്യ ഗ്യാസ് കണക്ഷൻ നൽകിയത് നമുക്കറിയാം. ആദ്യത്തെ സൂചകങ്ങൾ പറയുന്ന ഒരു കാര്യം അതിന് ഇളവുണ്ടാക്കുക അല്ലെങ്കിൽ അത് കുറയ്ക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഉജ്ജ്വൽ യോജന. രണ്ടാമത് ശുചിത്വം എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ആദ്യം അദ്ദേഹം അദ്ദേഹം അധികാരത്തിൽ, നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ആദ്യം അദ്ദേഹം ചൂലെടുത്ത് സ്വച്ഛ് ഭാരത് അഭിയാൻ എന്ന് പറഞ്ഞുകൊണ്ട് മാതൃക കാണിച്ചു. വെളിയുടെ വിസർജനത്തിനില്ലാതെ എന്നുള്ളത് മാറി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വീടുകളിലും കക്കൂസുകൾ നിർമ്മിച്ചു. ആ സമയത്ത് എതിരാളികൾ അദ്ദേഹത്തെ പറഞ്ഞിരുന്നത് കക്കൂസ് മന്ത്രി എന്നാണ്. നോക്കൂ, അദ്ദേഹം കൃത്യമായിട്ട് ഈ രാജ്യത്തെ ആ സൂചകങ്ങൾ പ്രകാരമുള്ള ദാരിദ്ര്യത്തിനെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ കുറച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പിന്നീട് കുടിവെള്ളം, നമുക്കറിയാം, കുടിവെള്ള കിലോമീറ്ററുകൾ നടന്ന് തലയിൽ അടുക്കടുക്കായി വെച്ച കുടങ്ങളിൽ ഇഴഞ്ഞു നീങ്ങുന്ന അമ്മമാരുടെ ചിത്രങ്ങൾ നമ്മൾ പല സ്ഥലത്തും കാണാം. ഹർഘർ ജൽ എന്നൊരു പദ്ധതിയിലൂടെ അതിനും കുറച്ചു കൊണ്ടുവരാൻ അദ്ദേഹം നോക്കി. വീട് എന്നതാണ് നാലാമത്തേത്. പി എം എ വൈ വഴി പ്രകാരം എത്ര കോടി വീടുകൾ അനുവദിച്ചു എന്നുള്ളത് നമുക്കറിയാം. പിന്നെ വൈദ്യുതിയാണ് ഒരു ഒരു ഘടകം. അതിൽ ദീനദയാൽ ഉപാധ്യായ ഗ്രാം ജ്യോതി യോജന എന്ന പേരിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് വീടുകൾക്ക് വൈദ്യുതീകരിച്ചു. നോക്കൂ, അവിടെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ജീവിതത്തിൽ കറണ്ട് എന്നത് അനുഭവിക്കാത്ത പല കുടുംബങ്ങളും ഈ പദ്ധതിയിലൂടെ കറണ്ട് ആ വൈദ്യുതീകരിച്ചു അവരുടെ വീടുകൾ. നോക്കൂ, അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട്, ആസ്തികൾ, ഏഴാമത്തെ ബാങ്ക് അക്കൗണ്ട്. ബാങ്ക് അക്കൗണ്ട് നമുക്ക് ജൻധൻ അക്കൗണ്ട് വന്നുള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും സൗജന്യ ബാങ്ക് അക്കൗണ്ട് കൊടുത്തത് നമുക്കറിയാം. കൃത്യമായിട്ടൊരു പദ്ധതിയായിരുന്നു നരേന്ദ്രമോദി സർക്കാരിന്റെ. അതുപോലെ വിദ്യാഭ്യാസം നമുക്കറിയാം. വിദ്യാഭ്യാസം ഇപ്പൊ പി എം ശ്രീ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എസ് എസ് എ സർവശിക്ഷാ അഭിയാൻ വാജ്പേയി ആണ് കൊടുക്കുന്നത്. ഇപ്പൊ പി എം ശ്രീ കൊണ്ടുവരുന്നു. പക്ഷെ അതിനൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകളും കാരണങ്ങളും കാണിച്ച് ഇത് കൃത്യമായിട്ട് ഇടതുപക്ഷം മനസ്സിലാക്കിയത് പി എം ശ്രീയുടെ ഗുണം. അതുകൊണ്ട് അവർ ഒപ്പുവെക്കാൻ തയ്യാറായെങ്കിലും ഇതിലുള്ള രാഷ്ട്രീയ വേതാളങ്ങൾ കഴുത്തിൽ തൂങ്ങി ചോദ്യങ്ങൾ ചോദിച്ച് നിരന്തരം ശല്യപ്പെടുത്തിയതിനെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി ഇപ്പോൾ ഒരു അനിശ്ചിതാവസ്ഥയിലാണ്. നമുക്കറിയാം. ഹാജർ നില ഉയർത്താൻ. പിന്നെ പോഷകാഹാരം, ഈ പോഷകാഹാരത്തിന്റെ ആ ഒരു ആരോഗ്യത്തിൽ പോഷകാഹാരം വരുന്നു. കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക്, മാതൃ ആരോഗ്യം എന്നിവയാണ്. നോക്കൂ, കിഷോരി ശക്തി യോജന എന്ന് പറഞ്ഞുകൊണ്ട് കൗമാരപ്രായക്കാർക്ക് നമുക്കറിയാം, നമ്മുടെ അമൃതം പൊടി പോലെയുള്ള ലഭിക്കുന്നത് ആ വലിയ അംഗൻവാടികളിൽ നിന്ന് ഈ നമ്മുടെ കൗമാരപ്രായക്കാരുള്ള കുട്ടികൾക്ക് ലഭിക്കുന്ന പോഷകാഹാരത്തിന്റെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികളുള്ള വീടുകളിലുള്ള മാതാപിതാക്കൾക്ക് കേരളത്തിലടക്കം നമുക്കറിയാം കിഷോരി ശക്തി യോജന എന്ന് പറഞ്ഞൊരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിരുന്നു അത്. അതുപോലെ ഈ ദാരിദ്ര്യം കുറയ്ക്കാൻ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ ചെയ്ത കാര്യങ്ങളാണത്. അതുപോലെ തന്നെ മാതൃ ആരോഗ്യം സംരക്ഷിക്കുവാനും ശിശു മരണനിരക്ക് കുറയ്ക്കാനും മാതൃവന്ദൻ യോജന എന്ന് പറഞ്ഞ ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. ഇങ്ങനെ കൃത്യമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ഈ അതിദാരിദ്ര്യത്തെ കുറയ്ക്കുവാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിരുന്ന ആ ദാരിദ്ര്യ നിരക്കിൽ നിന്നും വലിയൊരു പത്ത് ഇരുപത്തിമൂന്ന് കോടിയോളം ഇരുപത്തിയേഴ് കോടിയോളം ആളുകൾ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിന്റെ മേഖലയിൽ നിന്ന് പുറത്തേക്ക് കടന്നത്. ഈ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ദാരിദ്ര്യം കുറഞ്ഞിരിക്കുന്നു. ഈ ഉദ്ഘാടന വേദിയിൽ മമ്മൂട്ടി പറഞ്ഞ പോലെ ദാരിദ്ര്യം ബാക്കിയാണ്. ദാരിദ്ര്യം ബാക്കി, ദാരിദ്ര്യം എന്നത് മാ മാനസികാവസ്ഥയുടെ ഒരു ഘടകം കൂടിയാണ്. ഒരു മനുഷ്യൻ അവൻ ആ ദാരിദ്ര്യത്തിൽ നിന്നും കഴിയുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ പ്രകൃതി അവനോട്, ഇല്ലെങ്കിൽ അങ്ങേയറ്റം വിധി അവനോട് ക്രൂരത കാണിച്ചു, അല്ലെങ്കിൽ അവൻ അലസനാണ് എന്ന് തന്നെ കേരളത്തിൽ പറയേണ്ടി വരും. അത് പ്രകാരം സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയതിനെ എതിർക്കുക വയ്യ. പ്രത്യേകിച്ച് ബി ജെ പിക്കാർ അതിനെ എതിർക്കാൻ നിൽക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നമ്മുടെ നാട് പുരോഗമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പരിഹസ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അതിനെ പരിഹസിക്കുകയല്ല, അത് അതിൻ്റെ ഗുണഗണങ്ങൾ ഇതാ ഇങ്ങനെയാണ് ഇത് ഇതിലേക്ക് നമ്മൾ എത്തിപ്പെട്ടതെന്ന് തുറന്നു കാണിക്കുകയാണ് ചെയ്യേണ്ടത്. നെഗറ്റീവ് പൊളിറ്റിക്സ് ആർക്കും ഭൂഷണമാകില്ല, ആർക്കും തന്നെ. അത് ഏറ്റവും അധികം കളിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇപ്പോൾ കോൺഗ്രസിന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് കോൺഗ്രസിന് ഇപ്പോൾ ഒരു ഭാവി തന്നെ കോൺഗ്രസിന്റെ ഇരുട്ടിലായതുകൊണ്ട് ഈ കേരളത്തിൽ ബി ജെ പിയും ഇടതുപക്ഷം രണ്ട് ബഹു രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ ബി ജെ പി എതിർക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ പ്രഖ്യാപനം സർവാത്മന എല്ലാ മലയാളികളും സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.